പിന്നെ ഇതിനകത്ത് നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിനകത്തും നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മുടെ ഒത്തിരി ഇത് വാളെടുക്കുകയും പിന്നെ അതുപോലെ ഓടുണ്ടായിരുന്ന ഷീറ്റ് അതെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ വീട് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ഓൾഡ് വാളാണ്, അതേ മെയിൻറ്റെയിൻ ചെയ്താണ് നമ്മൾ ഇതെല്ലാം എടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്ത് നമ്മൾ 4x2 ടൈലാണ് വാളിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരെ ഫ്രണ്ടിലായിട്ട് നമ്മളൊരു ഫ്രഞ്ച് വാളി അല്ല പിന്നെ കിച്ചണിൻ്റെ ഒരു ജനലും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ Utech Home Solutions പുതുമയാർന്ന ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റിനോവേഷൻ വർക്കിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അന്നേരം നമുക്ക് നേരെ വീടിന്റെ വിശേഷങ്ങളിലോട്ട് പോകാം. നമ്മൾ നേരെ ഫ്രണ്ടിലായിട്ട് നമ്മളൊരു ഫ്രഞ്ച് പാളി അല്ല പിന്നെ കിച്ചണിൻ്റെ ഒരു ജനലും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ വലിയ ജനൽ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു light green and white combination പെയിൻ്റാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതൊരു മാംഗോ ഷെയ്ഡ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല മനോഹരമായിട്ടൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷെയ്ഡ് നമ്മൾ എല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ കോമൺ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ട് നല്ല വിശാലമായിട്ടൊരു സിറ്റ് ഔട്ടാണ്. പിന്നെ ഇവിടെ ഒരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ഓൾഡ് വീടായതുകൊണ്ടും അതിൻ്റെ ആയിട്ടുള്ള ഇതുകൊണ്ട് പരിമിതികൾ കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ഓൾഡ് വാളാണ്, അതേ മെയിൻറ്റെയിൻ ചെയ്താണ് നമ്മൾ ഇതെല്ലാം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പിന്നെ ടൂ സെറ്റും കാര്യങ്ങളുമാണ് നമ്മളിവിടെ സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്നത്. മറ്റേത് കൊടുക്കാനുള്ളൊരു സ്പേസ് നമുക്കിവിടെ ഇല്ലായിരുന്നു. പിന്നെ ഹാളിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ സീലിങ്ങിലാണ് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സിറ്റൗട്ടിനകത്ത് ടൈലായാലും മാറ്റ് ഫിനിഷ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഹാളിലെല്ലാം ഗ്ലോസിയാണ്. നമ്മുടെ ഈ റിനോവേഷൻ ചെയ്ത വീടും കൂടെ ആയതുകൊണ്ട് നല്ല എക്കോ ഉണ്ട്. മാക്സിമം സഹകരിക്കുക. പിന്നെ ഫ്രണ്ട് ഡോർ വരുന്നത് നമ്മൾ പൂവരശിലാണ് ചെയ്തിരിക്കുന്നത്. കട്ടളയായാലും വുഡിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോംബോ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 4x2 അത് വീട്ടുകാർ തന്നെ സെലക്ട് ചെയ്ത് ഇവിടുത്തെ പയ്യൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ നിന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ നമ്മുടെ ഒത്തിരി ഇത് വാളെടുക്കുകയും പിന്നെ അതുപോലെ ഓടുണ്ടായിരുന്ന ഷീറ്റ് അതെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ വീട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ 3 ബെഡ്റൂമാണുള്ളത്. ഇതൊരു പിന്നെ അത്യാവശ്യം സൈസുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിനകത്ത് നമ്മുടെ സീലിംഗിൽ തന്നെ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ഓൾഡ് വിൻഡോ ആയിരുന്നു ഇരുന്നത്, അത് ഇളക്കി കളഞ്ഞിട്ട് ഇവിടെ ഒരു പർഗോള ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു 3 പാളി ജനൽ. പിന്നെ ഇതിനകത്ത് ചെറിയ ഇത് പണ്ടത്തെ അലമാര തന്നെയാണ്, നമ്മളൊന്നും മാറ്റം വരുത്തിയിട്ടില്ല, ഇത് അതുപോലെ തന്നെയാണ്. പിന്നെ അതിനകത്തൊരു ബാത്റൂമും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ക്ലോസറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഷവറ്, ഹെൽത്ത് ക്ലോസറ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അടുത്ത ബെഡ്റൂമിലോട്ട് പോകാം. അടുത്ത ബെഡ്റൂമിൽ നമ്മൾ ഐവറി ഷെയ്ഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇതിനകത്തൊരു 3 പാളിയുടെ ജനൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നമ്മൾ 4x2 ടൈലാണ് വാളിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫുള്ള് നമ്മൾ എപ്പോക്സി ചെയ്യാനുണ്ട്. നമ്മൾ പാലുകാഴ്ച കഴിഞ്ഞിട്ട് എപ്പോക്സി ചെയ്യത്തുള്ളൂ. ഇതിനകത്ത് സിംഗിൾ പീസ് ക്ലോസറ്റ്, ഷവർ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
റൂമിനകത്ത് എല്ലാത്തിനകത്തും നമ്മൾ പ്രത്യേകം പറയുന്നില്ല, ലൈറ്റ്സ് എല്ലാം 4 ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, സീലിംഗിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്ത ബെഡ്റൂമിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ 2x2 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തും 3 വാളിയുടെ 2 ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിനകത്തും നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ AC-യുടെ വാട്ടർ കിച്ചൻ്റെ എല്ലാം പോയിന്റും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളൊരു പിന്നെ 4x2 tile നമ്മൾ ഒരു green and ivory dark ivory ഷെയ്ഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ഡിസൈനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന L&Tയുടെ സ്വിച്ചസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് വീട്ടുകാരുടെ സെലക്ഷനാണ്. പിന്നെ നമ്മൾ നേരെ വരുന്നത് ഇത് നമ്മൾ ലിവിങ് ആണ്. ഇത് നമ്മൾ ഡൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഡൈനിങ്ങിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു വാഷ് കൗണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഓപ്പൺ കിച്ചൺ കൂട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ കിച്ചണിനകത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളിവിടെ ഒരു മാറ്റ് ഫിനിഷ് വുഡൻ ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്, ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പിന്നെ സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പ്രശ്നം കാരണം കബോർഡ്സ് പാലുകാച്ച് കഴിഞ്ഞു. ഇപ്പൊ പാലുകാച്ചാണ്, പാലുകാച്ച് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇവിടെ ഒരു വാളിൽ ഐറ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 വാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഈ വീടിന്റെ വിശേഷങ്ങൾ. Utech Home Solutions 2000 model വീട് 2024 നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അന്നേരം Utech Home Solutions ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, എന്നെങ്കിലേ മറ്റുള്ളവർക്ക് ഇതൊരു ഉപകാരപ്രദം ആവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്, എല്ലാം ഒന്ന് ഫോളോ ചെയ്യുക. അന്നേരം ഇതിനേക്കാളും പുതുമയാർന്ന വീടിൻ്റെ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും എത്തുന്നതാണ്. അന്നേരം അടുത്തൊരു വീഡിയോയുമായി കാണുന്നതിന് വരെ ഓക്കെ ബൈ പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനാബിൾ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അന്നേരം അടുത്തൊരു വീഡിയോയുമായി കാണുന്നതിന് വരെ ഓക്കെ ബൈ. Utech Ullas.